പാലാ ജൂബിലി എന്ന് പറയുമ്പോൾ പാലാക്കാർ എത്രത്തോളം ആഘോഷിക്കുമെന്നും ആ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഏതെല്ലാം നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമെന്നുള്ളതും വർണ്ണിക്കുന്നതിനേക്കാട്ടിലും നല്ലത് ഈ ഒരു ട്രാഫിക് ബ്ലോക്കിൻ്റെ വീഡിയോ കാണിച്ചു തരുന്നതാണെന്ന് എനിക്ക് തോന്നി. ഇത് പാലായിൽ കൊട്ടാരമറ്റ സ്റ്റാൻഡിൻ്റെ അവിടുത്തെ ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഇറങ്ങി വരുന്നത് നമ്മുടെ അയ്യപ്പ ഭക്തന്മാരാണ്. കടപ്പാട്ടൂർ അമ്പലത്തിൽ പോയി ദർശനം നടത്തിയിട്ട് വരുന്ന അയ്യപ്പന്മാരുടെ വണ്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജൂബിലിയും അയ്യപ്പന്മാരുടെ വരവും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും നല്ല ഗംഭീര തിരക്കായിരുന്നു. അല്ലെങ്കിലും ജൂബിലി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലാ നഗരം മൊത്തം വണ്ടികളും ആൾക്കാരും കൊണ്ട് നിറയുന്നൊരു ദിവസമാണ്. അന്നത്തെ ദിവസം ട്രാഫിക്കൊക്കെ കംപ്ലീറ്റ് താറുമാറാകുന്നൊരു ദിവസമാണ്. വണ്ടി മെയിൻ റോഡ് വഴിയൊന്നും ഇറക്കി വിടത്തില്ല, നമുക്ക് ബൈപ്പാസ് വഴിയൊക്കെ വണ്ടി കയറ്റി വിടുന്നൊരു ദിവസമാണ് ഈ ഡിസംബർ 8 എന്ന് പറയുന്നത്. അപ്പം ഒരു വിധത്തിൽ കുറേ ഒരു അരമുക്കാൽ മണിക്കൂറോളം അവിടെ കിടന്ന് ഇങ്ങനെ ഒച്ചഴയുന്ന പോലെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഒരു വിധത്തിൽ വന്ന് വണ്ടിയെന്ന് ഇറങ്ങി. അപ്പം നമ്മൾ 7-ാം തീയതി രാത്രി പോയി നല്ല അടിച്ചു പൊളിച്ച് പെരുന്നാളൊക്കെ കൂടിയിട്ട് വന്നതാണ്. ഇതിപ്പോൾ 8-ാം തീയതി പകൽ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ദേ വെയിലത്ത് വിയർത്തൊലിച്ച് നിൽക്കുന്ന നിപ്പ് കണ്ടാൽ തോന്നുന്നു ഏതാണ്ട് കൂലിപ്പണിക്ക് പോയേച്ച് വന്നു. ചിരിക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷേ ചിരിക്കാൻ പറ്റുന്നില്ല. അത്രയും വെയിലായിരുന്നു, അതുപോലെ തന്നെ തിരക്കായിരുന്നു. വെയിൽ സഹിക്കാൻ വയ്യാണ്ട് കുടയൊക്കെ നിവർത്തി നിന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പാലാ ജൂബിലിയുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും സാംസ്കാരിക മേള നടക്കാറുണ്ട്. ഇതേപോലെ ഫാൻസി ഡ്രസ്സ് മത്സരവും അതുപോലെ തന്നെ ബൈബിൾ ടാബ്ലോ മത്സരങ്ങളും ഒക്കെ നടക്കാറുണ്ട്. ഇതൊക്കെ എൻ്റെ കൊച്ചിലേ മുതൽ കണ്ട് ശീലിച്ച കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ആ ഒരു എന്നാ പറയുന്നത് 2006-ലെങ്ങാണ്ടാന്ന് തോന്നുന്നു ലാസ്റ്റ് പാലാ ജൂബിലിക്ക് പോയത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെയാണ് പിന്നെ ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ് ജൂബിലിക്ക് പോകുന്നത്. എന്നാലും കഴിഞ്ഞ വർഷമൊന്നും ഞാൻ പകല് പോയില്ല കേട്ടോ. കാരണം ഈ ഒരു വെയിൽ കൊച്ചിനെയും കൊണ്ട് പോവുക എന്നുള്ളതൊരു മടുപ്പായതുകൊണ്ട് ഞാൻ പോയില്ലായിരുന്നു. അപ്പം ഇത് പാലാ ജൂബിലിയുടെ പകൽ പെരുന്നാളിൻ്റെ അന്നത്തെ 8-ാം തീയതിക്കത്തെ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു സാംസ്കാരിക മേള എന്ന് പറയുന്നത്. അത് കാണാൻ വേണ്ടിയിട്ട് ജനം തടിച്ചു കൂടുന്നൊരു സമയമാണ് കേട്ടോ ഇത്. ഇത് നട്ടുച്ചയ്ക്ക് 12:30-ക്കാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ അവിടുന്ന് തുടങ്ങിയിട്ട് അതിങ്ങനെ സ്റ്റേഡിയത്തിൻ്റെ അതിലേക്ക് കറങ്ങി ഇങ്ങനെ ചുറ്റി അങ്ങ് പോകാറാണ് പതിവ്. അപ്പം വഴിയുടെ രണ്ട് സൈഡിലും അവിടെ എത്രത്തോളം കെട്ടിടങ്ങളുണ്ടോ, എനിക്ക് തോന്നുന്നു കുരിശുപള്ളി മാത്രം വിട്ടിട്ട്, നമ്മുടെ പാലായിലെ ഈ ഒരു കുരിശുപള്ളി വിട്ടിട്ട് ബാക്കി അവിടെയുള്ള സർവ്വ ബിൽഡിങ്ങിൻ്റെ മേളിൽ ആൾക്കാർ കയറി തിങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണിത്. എന്നാൽ അത്രയ്ക്കും തിരക്കാണ് കേട്ടോ. കാരണം അത് പറഞ്ഞറിയിക്കാൻ നമുക്ക് വാക്കുകളില്ല. അപ്പോൾ ഈ ഒരു വേഷം കെട്ടി ഇങ്ങനെ വരുന്ന ആൾക്കാരെ കുറിച്ച് ഓർക്കുമ്പോഴും നമുക്ക് സഹതാപം തോന്നും കേട്ടോ. കാരണം അവരതുപോലെ പൊരി വെയിലത്താണ്, നമ്മളിങ്ങനെ വെറുതെ പോയി നിന്നിട്ട് നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ അവർ ഈ ഒരു കോസ്റ്റ്യൂമും മേക്കപ്പും എല്ലാം കൂടി ഇട്ടിട്ട് അവരെത്രത്തോളം സഹിക്കുന്നുണ്ടാവും ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ. എന്നാലും ഇതൊക്കെ നമ്മുടെ ഒരു സ്പിരിറ്റ് അല്ലേ, ആൾക്കാരുടെ ഒരു സ്പിരിറ്റ് അല്ലേ. അപ്പം അങ്ങനെ ഓരോ ഡ്രസ്സുകളും ഇട്ടുള്ള ഇത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം കുറേ മിസ്സായി, ആദ്യം കുറച്ചും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു, അതെനിക്ക് മിസ്സായി കേട്ടോ. കാരണം ഞാൻ എത്തിയപ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞില്ലേ ട്രാഫിക്കിൽ കിടന്ന് കിടന്ന് പോണോ വേണ്ടയോ എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പകല്, കാരണം രാത്രി പോയാൽ മതിയോ, തലേദിവസം രാത്രിയിൽ പോയി മടുത്തേച്ച് വന്നതല്ലേ. ഒരു 10-11 മണി കഴിഞ്ഞു ഞാൻ അന്ന് വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ ഇനി പകല് പോകണോ വേണ്ടയോ എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് പോയില്ലെങ്കിൽ ശരിയാകുന്ന എങ്ങനെയാണ്, നമ്മൾ ഒരു പാലാക്കാരിയായിട്ട് നമ്മുടെ സ്വന്തം പെരുന്നാൾ കൂടിയില്ലെങ്കിൽ പിന്നെ അതും എന്നാ പറയുന്നത്, കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് ഇതൊക്കെ കാണാൻ വേണ്ടി ഒഴുകി വരുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലെ ഈ ആഘോഷമൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്ത് ഒരു രസമാണ് നമ്മുടെ ജീവിതത്തിനുള്ള, അല്ലെങ്കിൽ എന്തർത്ഥമാണ് നമ്മുടെ ലൈഫിനുള്ള. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിട്ടിയ ചാൻസ് മിസ്സാക്കിയില്ല. അപ്പം ഞാൻ എൻ്റെ കസിനെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവളെ വിളിച്ചപ്പോൾ അവൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്തായാലും പെട്ടെന്ന് റെഡിയായി പാലായിക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കിന് ഇച്ചിരി ലേറ്റായി പോയായിരുന്നു. അപ്പോൾ കുറച്ച് ഇതൊക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ബാക്കിയൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റി. അപ്പോൾ തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്കായിരുന്നു കേട്ടോ. ക്യാമറയും പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിന് ആൾക്കാർ വന്ന് നമ്മുടെ മേത്തോട്ട് മറിഞ്ഞ് വീഴുവാണ്, അതുപോലെ തിരക്കായിരുന്നു. അപ്പോൾ നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ നിന്ന ആ സ്ഥലമൊക്കെ എത്തിയപ്പോഴത്തേക്കിന് ഈ ഒരു കലാകാരന്മാരൊക്കെ അവർ മടുത്തായിരുന്നു കേട്ടോ ശരിക്കും. കാരണം അത്രയും വെയിലത്തൂടെ അവർ വരുന്നതല്ലേ. പിന്നെ ചിലരാണെങ്കിൽ ചെരുപ്പ് പോലും ഇടാതെ, ചില വേഷം കെട്ടിയ ആൾക്കാരൊക്കെ ചെരുപ്പ് പോലും ഇടാണ്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. കാരണം അത്രയും പഴുത്ത് കിടക്കുന്ന ആ ഒരു ടാറിട്ട റോഡിലേക്ക് ചവിട്ടിക്കൊണ്ട് അവർ അത്രയും വെയിലത്ത് വരുമ്പോഴേ നമ്മൾ കുടയും പിടിച്ച് നിന്നിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഈ വരുന്ന കലാകാരന്മാർക്കെല്ലാം വെള്ളവും കാര്യങ്ങളും എല്ലാം അവിടെ നമുക്ക് വഴി നീളെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാലാകാലങ്ങളായിട്ട് തുടർന്ന് പോരുന്ന ഒരു നമ്മുടെ ആചാരമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജൂബിലി പെരുന്നാളിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് മിസ്സാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ദേ ആ പുറകെ വരുന്ന പുലിയൊക്കെ ഉണ്ടോ, ചേട്ടൻ പൊളിയായിരുന്നു കേട്ടോ. ചേട്ടൻ ആ കൊച്ചിൻ്റെ കൂടെ ഡാൻസൊക്കെ കളിച്ച് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കൊച്ച് ചെറുതായിട്ടൊന്ന് പേടിച്ചപ്പോൾ ചേട്ടൻ ആ മുഖം മൂടിയൊക്കെ മാറ്റി കൊച്ചിനെ കാണിച്ചു കൊടുത്തു. മോളെ ഇതാണ് എൻ്റെ മുഖം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു. പുലികളെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതിൽ പല വേഷങ്ങളും അല്ലെങ്കിൽ പല ടാബ്ലോസും എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽ കാണുന്നതിൻ്റെ റെപ്പിറ്റീഷനാണ്. എങ്കിലും നമുക്കിതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ആവേശമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പുലികളിയും അതുപോലെ എന്തോ കുറേ പേരുകളൊക്കെ ഞാൻ അനൗൺസ് ചെയ്തായിരുന്നു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ചില പാട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരും എന്നുള്ളതുകൊണ്ടാണ് അത് മാറ്റിയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അവരുടെ ആ ഒരു അനൗൺസ്മെൻ്റ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്കിങ്ങനെ കാണാനുള്ളൊരു ആകാംക്ഷയൊക്കെ കൂടുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ശരിക്കും ഞാൻ ഈ വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. ഡിസംബർ 8-ാം തീയതി ആയിരുന്നു നമ്മുടെ ജൂബിലി. ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലെന്ന് പറഞ്ഞാൽ ജൂബിലിയും കഴിഞ്ഞ് അവിടുത്തെ പന്തലും അഴിച്ചു ലൈറ്റും അഴിച്ചു എല്ലാം കഴിഞ്ഞ് ഞാൻ ഇന്ന് അതിലേ പോയപ്പോൾ കണ്ടു കേട്ടോ. പക്ഷേ ആ ഒരു ജൂബിലി കൂടിയതിൻ്റെ ക്ഷീണം എനിക്ക് മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലുള്ളൊരു അവസ്ഥയില്ലായിരുന്നു കേട്ടോ. അത്രയും പനിയായി പോയി. അപ്പോൾ ദേ ഈ പുലി കണ്ടോ, ഇത് ഫ്രീക്കൻ പുലിയാണ് കേട്ടോ. ഫ്രീ പുലി 2023 ആണ്. പുള്ളി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വന്ന് വയറൊക്കെ കുലുക്കിയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. എന്നിട്ട് പുള്ളിയുടെ ചിരിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടായി പോയോണ്ടാണ്. അപ്പം പുലികളിയൊക്കെ നല്ല ഗംഭീരമായിട്ട് തകർത്താടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ വെയിലെല്ലാം പോയി കൊണ്ടു. അതുപോലെ തന്നെ പിന്നെ നമ്മൾ രാത്രിയിലും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തിരക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോയുടെ അവസാനമുണ്ട് നമ്മുടെ രാത്രി പെരുന്നാളിൻ്റെത്. അപ്പോൾ അതും വിയർപ്പെല്ലാം കൂടെ തലേ താന്ന് എനിക്ക് തീരെ വയ്യാണ്ടായിപ്പോയിരുന്നു. പിന്നെ ഭയങ്കര ബോഡി പെയിൻ ആയിപ്പോയി. കാരണം ഉണ്ണിക്കുട്ടനെ എടുത്തോണ്ട് ഞാനിങ്ങനെ കിലോമീറ്ററുകളോളം നടന്നു കേട്ടോ. അത്രയും തിരക്കായിരുന്നു. അപ്പോൾ കൊച്ചിനെ കയ്യെ പിടിച്ച് നടത്താനുള്ളൊരു പേടി കൊണ്ടേ ഞാനിങ്ങനെ അവനെ എടുത്തോണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ശരിക്കും എന്നെ അഫക്റ്റ് ചെയ്തു. എനിക്ക് തീരെ വയ്യാണ്ടായിപ്പോയി. ഇപ്പോഴും ഞാനങ്ങ് സ്റ്റേബിൾ ആയിട്ടില്ല. എന്നാലും നമ്മുടെ വീഡിയോ ഇനിയും ഇങ്ങനെ വെച്ച് താമസിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീഡിയോ ഇടുന്നതിന് അർത്ഥമില്ലല്ലോ. നമ്മുടെ ക്രിസ്മസ് ഇങ്ങനെ വരും, കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കിന് ക്രിസ്മസ് എത്താറാകും. അപ്പോൾ പിന്നെ ക്രിസ്മസിനിടയിലല്ലല്ലോ നമ്മൾ ജൂബിലിയുടെ വീഡിയോ ഇടേണ്ടത്. അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ടും കൽപ്പിച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ബാൻഡ് സെറ്റും ചെണ്ടമേളവും പിന്നെ ഇത് ഈ കോലിൻ്റെ മണ്ടയിൽ കയറി നിന്ന് ഡാൻസ് കളിക്കുന്ന ചേട്ടന്മാർ, അതിനെ എന്താ പറയുന്നതെന്ന് എനിക്കും അത്രയ്ക്ക് അങ്ങോട്ട് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് ശരിക്കും കണ്ണിന് കുളിർമയേകുന്ന ഒത്തിരി കാഴ്ചകളുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷേ എന്താ പറയുക, ഇത്രയും വെയിലത്തേക്ക് കൊച്ചു പിള്ളേരെ കൊണ്ടുപോകാനും നമുക്കൊരു മടി വരും. പക്ഷെ അവിടെ വരുന്ന ആരും എല്ലാവരും പ്രായം മറന്നു വരുന്നവരാണ് കേട്ടോ. അത്രയും നല്ല കൊച്ചു കുട്ടികൾ മുതൽ വലിയ നല്ല പ്രായമായ അമ്മച്ചിമാരും അപ്പച്ചന്മാരും വരെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കൊക്കെ ഇത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ ഒരു വർഷം ഇങ്ങനെ കാത്തിരിക്കും നമ്മുടെ ജൂബിലി പെരുന്നാൾ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് വരുന്നൊരു ദിവസമാണ്, പാലാക്കാരുടെ ദിവസമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആ ജൂബിലി പെരുന്നാളിന് നമ്മുടെ പ്രായവും വയ്യായികയും ഒക്കെ അങ്ങ് മറന്നു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഓടും പാലായിലോട്ട്. പാലായിൽ എന്ന് എന്നാ പറയുന്നത്, നമ്മൾ പറയത്തില്ലേ പൂഴി വാരി എറിഞ്ഞാൽ താഴെ വീഴത്തില്ലെന്ന് പറയത്തില്ലേ, മണ്ണ് വാരി ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ താഴെ വീഴത്തില്ല, അതുപോലെ തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ക്രിസ്മസ് പാപ്പ വരുന്നുണ്ട്. പാപ്പ എല്ലാവർക്കും മുട്ടായി എറിഞ്ഞു കൊടുത്തു കേട്ടോ. പക്ഷേ എനിക്കൊരു മുട്ടായി പോലും കിട്ടിയില്ല. എൻ്റെ കുടയുടെ മേളിൽ വന്ന് വീണിട്ടാണ് അത് മൊത്തം ചെതറിപ്പോയത്. പക്ഷേ ഞാൻ മുട്ടായി എടുക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മുട്ടായി ഒന്നും എടുത്തില്ല. എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അവിടെ ഇങ്ങനെ വാരി വാരി എറിയുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അപ്പം ദേ ക്രിസ്മസ് പാപ്പായും വന്നു. അപ്പം നമുക്ക് ആ ഒരു ജൂബിലിയുടെ ദിവസം നമുക്ക് ക്രിസ്മസ് ഇങ്ങ് വന്നു എന്നുള്ളൊരു ഫീലിംഗ് ആവുമല്ലോ. നല്ല രസമാണ് ഈ ഒരു ടാബ്ലോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ. കാരണം അത് എന്താ പറയുക, സാധാരണ നമ്മളിങ്ങനെ ഫാൻസി ഡ്രസ്സ് ആണെങ്കിലും ഇതൊക്കെ കൊച്ചു പിള്ളേരുടെയൊക്കെ സ്കൂളിൽ പ്രോഗ്രാംസിനൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ വലിയ പെരുന്നാളിനൊക്കെ വലിയ ആൾക്കാരുടെ ഈ ഒരു ഫാൻസി ഡ്രസ്സും ഒക്കെ കാണുമ്പോഴത്തേക്കിന് എനിക്കതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ പ്ലോട്ടുകളൊക്കെ ചില സ്ഥലങ്ങളിൽ പ്ലോട്ടുകളൊക്കെ വെക്കുമല്ലോ, ഞാനതൊക്കെ കൊല്ലത്ത് ചെന്നിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്. അത് അങ്ങനെ കാണാനൊരു ചാൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മളിങ്ങനെ വണ്ടിയിൽ പാസ് ചെയ്ത് പോകുമ്പം എവിടെയെങ്കിലും കാണും എന്നല്ലാതെ നമ്മളങ്ങനെ അതൊന്നും കാണാനുള്ളൊരു ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പേര് സത്യം പറഞ്ഞാൽ പലതും ഞാൻ മറന്നു കേട്ടോ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. അപ്പോൾ ഓരോ ടീമിൻ്റെയും കൂടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ അവരുടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പം നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കൂടെ അവരും കൂടെ കയറിപ്പോവും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഉണ്ണിക്കുട്ടനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. അവനെയും കൂടെ കൊണ്ടുവരാമെന്ന് തോന്നി. കാരണം ചോട്ടാ ഭീമും എന്നെ ഡോറമോനോ മോട്ടു പട്ലുവോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഒന്നും പേരും അറിയത്തില്ല ശരിക്കും. ഇതൊക്കെ ഇങ്ങനെ പിള്ളേർ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവാണ്. ഞാനങ്ങനെ കാർട്ടൂൺ കാണാറില്ല, അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പേര് കിട്ടിയില്ല. പിന്നെ നമ്മുടെ വീഡിയോയുടെ ക്ലാരിറ്റി ഒരു ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഞാൻ തൊട്ടപ്പുറത്ത് നിന്ന് അമ്മച്ചി ഇങ്ങനെ വീഴാൻ പോയപ്പോൾ എന്നെ കയറി പിടിച്ചപ്പോൾ അതിൻ്റെ ക്യാമറയിലായിപ്പോയി അമ്മച്ചി പിടിച്ചത്. അപ്പോൾ അതിൻ്റെ ലെൻസേൽ ആ കൈയുടെ ഫിംഗർ പ്രിൻറ്റ് വന്നതാണ്. വെയിൽ കാരണം ഇത് റെക്കോർഡാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കാരണം ഇത് ക്യാമറയിൽ നമുക്ക് ഒരു സംഭവം സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് വെയിലായിരുന്നു. മൊത്തം ഇങ്ങനെ ഇരുണ്ട് മൂടിയിരിക്കുമായിരുന്നു. അപ്പം ഈ ഒരു ബ്ലറായത് അല്ലെങ്കിൽ ആ ഒരു ക്ലാരിറ്റി ഇച്ചിരി ആ കൈപ്പാട് വന്നതിൻ്റെ ആ ഒരു ഇത് ഞാൻ അങ്ങ് ശ്രദ്ധിച്ചില്ല കേട്ടോ. അത് പിന്നെ ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് കണ്ടത്. പക്ഷേ ഇതൊന്നും നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ദേ നമ്മുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചെണ്ടമേളം, ഇതിൻ്റെയൊക്കെ ഓഡിയോ കട്ട് ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് ഒത്തിരി വിഷമമുണ്ട് കേട്ടോ. കാരണം ആ ഒരു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എവിടുന്നൊക്കെയോ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഭക്തിഗാനങ്ങളും അതും ഇതും അനൗൺസ്മെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആകെ മൊത്തം അതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭയങ്കര കേൾക്കുന്നവർക്ക് എന്തോ ഒരു ഡിസ്റ്റർബൻസ് പോലെ തോന്നുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ. കാരണം എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കതൊരു കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ എല്ലാം ഓഡിയോ കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഓരോ പ്ലോട്ടും അല്ലെങ്കിൽ ഓരോ ടീമും വന്നു പോകുമ്പോൾ ഞാൻ വിചാരിക്കും ഇത്രയും മതി, ഇല്ലേ കാണുന്നവർക്ക് ബോറടിച്ചാലോ ബോറടിച്ചാലോ എന്ന്. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്ക് അതിനേക്കാളും ഗംഭീരമായിട്ടുള്ളതായിരിക്കും വരുന്നത്. ഇത് പേപ്പർ ബോംബെന്നല്ലേ ഇതിന് പറയുന്നത്. ആ സംഭവം അവർ ഞാൻ നിന്നതിൻ്റെ കുറച്ച് അപ്പുറത്തും പൊട്ടിച്ചു ഇപ്പുറത്തും പൊട്ടിച്ചു. പക്ഷേ ഞാൻ നിന്നിടത്ത് വന്നപ്പോൾ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചു, പക്ഷേ അവർ പൊട്ടിച്ചില്ല കേട്ടോ. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ. അതിങ്ങനെ അവർ കുറേ സ്ഥലത്ത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ വഴി കൂടെ ഒക്കെ നടന്ന് വന്നപ്പോഴും കണ്ടു, നല്ല രസമുണ്ടായിരുന്നു ആ ഒരു പേപ്പർ ബോംബ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ അടുത്ത ടീം വന്നു. അപ്പം ഞാൻ ഓരോ ടീമും വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വിചാരിക്കും ഇതുകൂടെ മതി, ഇല്ലെങ്കിൽ കാണുന്നവർക്ക് ബോറടിക്കും, ഇതുകൂടെ മതി, ഇത് കഴിയുമ്പോൾ നിർത്താം. ഫോണൊക്കെ ഇപ്പം എന്നാ പറയുന്നത് പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞ അവസ്ഥയിലായിപ്പോയി കേട്ടോ. കാരണം അതുപോലെ വെയിലത്ത് നിന്ന് നമ്മളിങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് പിടിച്ചപ്പോഴത്തേക്കിനെ ദേ പിന്നെ അവരവിടെ പേപ്പർ ബോംബ് പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ഫോണൊക്കെ ഭയങ്കരമായിട്ട് ഹീറ്റായിട്ട് വല്ല ഫ്രിഡ്ജിലും കൊണ്ട് വെക്കാനൊക്കെ തോന്നി കേട്ടോ. അത്രയും ചൂടാവുമായിരുന്നു, അതുപോലെ വെയിലായിരുന്നു കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ എൻ്റെ കാലയിലൊക്കെ ടാൻ അടിച്ചത് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വെയിലായിരുന്നു എന്നുള്ളത്. അപ്പം ആ പേപ്പർ ബോംബ് കണ്ടപ്പോൾ എല്ലാവരും അതിൻ്റെ പുറകെ പോയി കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ പിന്നെയും ഫാൻസി ഡ്രസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഒരു ആവേശമാണ്. അപ്പോൾ ദേ അതിർത്തിയിൽ നമ്മുടെ രാജ്യം കാക്കുന്ന ജവാന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നത്. അവരെ എന്നാ പറയുന്നത് കുറേ എന്തൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു അവരെക്കുറിച്ച് അവിടെ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ചെറുതായിട്ടൊരു കുളിര് വന്നു. കാരണം നമ്മളും ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണല്ലോ, അതുകൊണ്ട് ചെറിയൊരു കുളിരൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ പണ്ട് മുതലേ കണ്ടിട്ടുള്ള ഫാൻസി ഡ്രസ്സിൻ്റെ ഇതാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ കൊച്ചിലേ മുതലേ ഉള്ള ഐറ്റംസാണ്. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആവേശമാണ്. കാരണം ആ ഒരു ടൂ വീലറിൻ്റെ മേളിൽ കയറി ആ ചേട്ടൻ ഇത്രയും ബാലൻസ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അത് ഇച്ചിരി ദൂരമൊന്നുമല്ല, കുറച്ച് ഏറെ ദൂരം അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് മറിയക്കുട്ടി അന്നക്കുട്ടിയൊക്കെ വന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമായിരുന്നു. ആ ചേട്ടന്മാരും ഇങ്ങനെ ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞാണ് പോയത്. അവിടെ നിൽക്കുന്നവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അവർ വർത്താനമൊക്കെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മുടെ കുരിശുപള്ളിയുടെ ഡെമോയാണ്. പക്ഷെ അവർ വന്ന വഴിയിൽ എവിടെയോ മേളിലത്തെ കർത്താവിൻ്റെ ഇത് ഈ ലൈൻ കമ്പി പോകുന്നുണ്ടല്ലോ, അതിലിടിച്ച് പൊട്ടിപ്പോയി. എന്നാലും കുരിശുപള്ളിയുടെ സെയിം ഡെമോയാണ്. ആ മേളിലത്തെ ക്ലോക്കും എല്ലാ കാര്യങ്ങളും കണ്ടോ. അത് എനിക്ക് എന്താ പറയുക, ഞാൻ ഓർത്ത് കുരിശുപള്ളിയും കൂടെ ഫുള്ള് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നേനെ. പക്ഷേ ആ ഒരു വെയിൽ കാരണം എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അത് ലൈൻ കമ്പിയുള്ള ഒരു വിഷയം കാരണം അതിങ്ങനെ മാറ്റി മാറ്റി വന്നു. പിന്നെ ഇത് നമ്മുടെ സ്വന്തം പാലയുടെ സ്വന്തം ഗാന്ധിജി. പിന്നെ ഇത് കർഷകരുടെ ഒരു ആവലാതിയും വേവലാതിയും കേരളത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു ടാബ്ലോ. അപ്പോൾ വലിയ വലിയ വണ്ടികൾ വന്നപ്പോഴത്തേക്കിന് ഞങ്ങളെ കുറച്ചിങ്ങനെ ഇറക്കി ഇറക്കി നിർത്തി കേട്ടോ. കാരണം ടൂ വീലറൊക്കെ കഴിഞ്ഞല്ലോ, വലിയ വണ്ടികളാകുമ്പോഴത്തേക്കിന് അവർക്ക് പോകണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇറക്കി ഇറക്കി നിർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കോഴിയും പന്നിക്കുഞ്ഞും പട്ടിക്കുഞ്ഞും ഒക്കെയാണ് കേട്ടോ ആ ഫ്രണ്ടിൽ കിടക്കുന്നത്. അതൊക്കെ ജീവനുള്ളതാണ്. അതൊക്കെ ഇങ്ങനെ മയങ്ങി മയങ്ങി കിടക്കുമായിരുന്നു. അതിൻ്റെ എല്ലാം ദേഹത്തും ആ ചേട്ടൻ്റെ ദേഹത്തും ഒക്കെ ചെളി വാരി തേച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരിങ്ങനെ ചെളിക്കകത്ത് എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ, കർഷകരനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ളൊരു കർഷകൻ്റെ രോദനമായിരുന്നു അത്. അപ്പോൾ ഓരോന്നും കഴിഞ്ഞു പോകുമ്പോൾ ഞാൻ വിചാരിക്കും ഇത് മതി ഇത് മതി എന്ന് വിചാരിക്കും. പിന്നെയും പിന്നെയും ഇങ്ങനെ അതിനേക്കാളും നല്ലത് നല്ലത് വരുമ്പോഴത്തേക്കിന് നമുക്ക് അത് എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആ കർഷകൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും വേണ്ട മീൻ പിടിക്കാൻ പോയ ചേട്ടന്മാർ വന്നു. അവർ പോയിട്ട് അവരുടെ കൂടെയുള്ള ആളിനെ നഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവരുന്ന ആ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ആ ചേട്ടൻ്റെ കണ്ണിങ്ങനെ അടയുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് കുറേ കമൻറ്റൊക്കെ അടിച്ചു കേട്ടോ, അപ്പോൾ ജീവനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇത് ദേ പോലീസുകാരൻ ഒരു ഡെഡ് ബോഡി ആയിട്ട് പോകുന്നു. അങ്ങനെ എന്താ പറയുക, ഇതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പണ്ടേ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം പണ്ടിങ്ങനെ മമ്മിയുടെ കൂടെ പോവും, ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ടു. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അന്നിങ്ങനെ വഴക്കുണ്ടാക്കുമായിരുന്നു കേട്ടോ, പോണം പോണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ദേ ഇതേപോലെ ഇത് നമ്മുടെ ഭൂതം വരുന്നതായിരുന്നു കേട്ടോ. പക്ഷേ ആ ഭൂതത്തിനോട് ഞാൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഒന്ന് പുറത്തോട്ട് വരാമോ എന്ന് ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ട് അവർ വന്നില്ല. അപ്പം ഈ ഒരു എന്താ പറയുക സംഭവം വന്നപ്പോഴത്തേക്കിന് ആ ഭൂതമൊക്കെ വന്നപ്പോഴത്തേക്കിന് കറക്റ്റ് നമ്മുടെ ഫ്രണ്ടിലേക്ക് കുറേ ആൾക്കാർ വന്നു കേട്ടോ. ആ ടീമിൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ കൂടെ വന്നിട്ട് ഇതെടുത്ത് കണ്ടോ, ഭൂതം ആണ്ട് കുപ്പിന്ന് പുറത്ത് വന്നു. അല്ല, നമ്മുടെ ഇതിന്ന് എന്താ പറയുക, കലത്തിന്ന് പുറത്ത് വന്നു. അപ്പോൾ ആ ഭൂതത്തിനെ എൻ്റെ ഫ്രണ്ടിലൊന്നും കിട്ടാത്തതിൽ എനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. കാരണം അത് നല്ല രസമുണ്ടായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, എല്ലാ ആ ഒരു ഫാൻസി ഡ്രസ്സിൻ്റെ എല്ലാ ഐറ്റംസും നല്ല രസമുണ്ടായിരുന്നു. എന്നാലും ഇത് കുറച്ചും കൂടെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല, അതിനകത്ത് ഭൂതം ഉണ്ടെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. അങ്ങനെ ദേ ഓരോരോ പ്ലോട്ടുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് തോന്നുന്നു. ഇത് ഇനിയിപ്പം അധികമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ എന്തെങ്കിലും ഇച്ചിരി വർത്തമാനം പറഞ്ഞിട്ട് ബാക്കി അങ്ങോട്ട് സോങ് കയറ്റി വിടാം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ തീരാറായി. എന്നാലും ഞാനിനി ബാക്കി ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്കിനി കുറച്ച് ഇത് ബാക്കി കാഴ്ചകൾ ഞാൻ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് കേൾക്കാം.
അയ്യേ, ഞാൻ ചമ്മിപ്പോയി കേട്ടോ. കാരണം കുറച്ച് വീഡിയോയും കൂടെ ഉള്ളായിരുന്നു. കാരണം ഞാൻ അത്രയും വോയിസ് ഓവർ കൊടുക്കാനല്ലായിരുന്നു ഉദ്ദേശിച്ചത്, എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കയറ്റിയിടാനായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ടാബ്ലോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സാംസ്കാരിക മേളയുടെ ഭാഗമായിട്ട് നടന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനും ഇവളും കൂടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും നിന്നെങ്കിലും എത്രയും നേരം തപ്പിയിട്ടാണ് കേട്ടോ ഇവളെ എനിക്ക് കണ്ടു കിട്ടിയത്. കാരണം അതുപോലെ തിരക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ദേ പരിപാടിയൊക്കെ കഴിഞ്ഞ് മടങ്ങുകയാണ്. ആ ഒരു വേർത്ത് കുളിച്ച കോലമായിട്ട് ഞാനും പോവുകയാണ്. ഇനി ഞങ്ങളതിൻ്റെ പുറകെ പോയി ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ കണ്ട നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഈ തിരക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും തിരക്കേ കാണത്തുള്ളൂ. രാത്രിയായപ്പോൾ മനസ്സിലായി അതൊന്നും അല്ലായിരുന്നു തിരക്കെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ദേ അവളുടെ ഓഫീസിൽ വന്നതാണ്. മടുത്തിടപാട് തീർന്നു കേട്ടോ. എവിടെങ്കിലും എന്ന് കുറേ വെള്ളം കോരി തലയിൽ കൂടെ ഒഴിച്ചാൽ മതിയെന്നൊക്കെ, നല്ല തണുത്ത വെള്ളമൊക്കെ കുടിക്കാനായിരുന്നു തോന്നിയത്. പക്ഷേ അത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പനി പിടിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് തണുത്ത വെള്ളമൊന്നും കുടിച്ചില്ല. അപ്പം മുടിയെല്ലാം കൂടെ വാരി കെട്ടി വെക്കുകയാണ്, കാരണം അതുപോലെ ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം റിലാക്സ് ചെയ്തു. അവളുടെ ഓഫീസ് ടൈം കഴിയണമല്ലോ. ഞാനവിടെ ഇരുന്ന് റിലാക്സ് ചെയ്തു, അവൾ പണിയെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. കാരണം രാവിലെ ഇറങ്ങിയതാണല്ലോ വീട്ടിൽ നിന്ന്. അവൾ കൊണ്ടുവന്ന ചോറ് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. എന്നാലും എന്തെങ്കിലും കൂടെ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് ഒരു ബേക്കറിയിൽ കയറി. അപ്പം ഇതിപ്പം ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പല പ്രാവശ്യം അവിടെ പോയി, ഞാനും ഇവളും കൂടെ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, വലിയ തരക്കേടില്ലാത്തൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാവം എനിക്ക് നോയമ്പായതുകൊണ്ട് നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ സങ്കടത്തിലിരിക്കുന്നതാണ് കേട്ടോ. ആരും നിർബന്ധിച്ചിട്ടൊന്നുമല്ല, പക്ഷേ ഈ പ്രാവശ്യം എന്തോ ഇങ്ങനെ സ്വന്തമായിട്ട് മനസ്സിൽ തോന്നിയിട്ട് ചെയ്തതാണ്. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ നോമ്പെടുക്കുന്നത്. 8 നോയമ്പ് എടുക്കാറുണ്ട്, അല്ലാതെ 25 നോയമ്പോ 50 നോയമ്പോ ഒന്നും ഇപ്പോൾ ഒത്തിരി വർഷങ്ങളായിട്ട് എടുക്കാറില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തോ ഇങ്ങനെ സ്വന്തമായിട്ട് മനസ്സിൽ തോന്നിയിട്ട് അങ്ങ് എടുത്തതാണ്. അപ്പോൾ അവൾ ദേ ചിക്കൻ സാൻഡ്വിച്ചും പാവം ഞാൻ വെജ് സാൻഡ്വിച്ചും ഓർഡർ ചെയ്തു. അപ്പോൾ അവൾ ദേ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയാണെന്നൊക്കെ പറയാണ് കേട്ടോ. കാരണം എനിക്ക് കഴിക്കാൻ മേലാത്തതുകൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് അവിടെ സംഭവം അടിപൊളിയാണ്. കാരണം ഞാനും അവളും കൂടെ കുറച്ച് ദിവസം മുന്നേ പോയി അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ എൻ്റെ വെജ് സാൻഡ്വിച്ചും ട്രൈ ചെയ്യണം. ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ഈ പച്ചക്കറി എല്ലാം കൂടെ അരിഞ്ഞ് വെട്ടിക്കണ്ടിച്ച് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആർക്കാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു ഷാർജയും കൂടെ അടിച്ചു കേട്ടോ. കാരണം ഫുള്ളായിക്കോട്ടെ വയറ്, ഇനി വീട്ടിൽ പോയിട്ടൊന്നും തിന്നാനുള്ള നേരമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ കഴിച്ചേച്ച് പോയത്. അപ്പോൾ അവളത് കഴിഞ്ഞിട്ട് അവളുടെ വീട്ടിലേക്ക് പോയി, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോന്നു. എന്നിട്ടിത് രാത്രിയിലുള്ള കാഴ്ചയാണ് കേട്ടോ. ഇതൊരു 8 മണിയൊക്കെ ആയ സമയമാണ്. വീട്ടിൽ പോയി കുളിച്ച് ഡ്രസ്സ് മാറി നേരെ ഇങ്ങ് പോന്നു. അതാണ് സത്യാവസ്ഥ. അങ്ങനെ നമ്മൾ ഈ 2 ദിവസം പെരുന്നാൾ കൂടി നടന്നെങ്കിലും മാതാവിൻ്റെ അടുത്തോട്ട് പോയില്ലായിരുന്നു. മാതാവിൻ്റെ അടുത്ത് പോയി നേർച്ചയൊക്കെ ഇട്ട് നേർച്ച എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. അപ്പം പെരുന്നാൾ മാത്രം കൂടിയാൽ പോരല്ലോ, നമ്മൾ പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യണമല്ലോ. അങ്ങനെ ദേ കുരിശുപള്ളി ഇപ്പം അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങി. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴ പെയ്തു കേട്ടോ. മഴയൊക്കെ പെയ്ത് ഇങ്ങനെ നിന്ന സമയത്താണ് എനിക്ക് അവളെ കണ്ടു കിട്ടിയത്. കാരണം അവളും പാലായിലുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. രണ്ടുപേരും രണ്ട് ദിക്കിലായതുകൊണ്ട് ട്രാഫിക്കിൽ പെട്ടുപോയതുകൊണ്ട് ഞങ്ങളൊന്ന് കൂടിച്ചേരാൻ കുറേ സമയമെടുത്തു. അപ്പോൾ ഞാനിങ്ങനെ മഴയത്ത് കയറി നിന്നിട്ട് ഞാൻ അവളോട് വിളിച്ചു പറഞ്ഞെടി ഞാൻ ഇന്ന കടയുടെ തിണ്ണയിൽ നിപ്പുണ്ട്, നീ ഇങ്ങ് പോരേന്ന് പറഞ്ഞ് അങ്ങനെ അവൾ എന്നെ കണ്ടുപിടിച്ച് വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് വീഡിയോയൊക്കെ പിടിച്ചുകൊണ്ട് നിന്ന സമയമായപ്പോഴത്തേക്കിന് നമ്മുടെ ചേട്ടായിയും പരിവാരങ്ങളും വന്നു. ചേട്ടായിയും നാല് മക്കളും വന്നു. അപ്പം അവരെ കൂട്ടാൻ പോകുന്ന കാര്യമാണ് പറയുന്നത്. ഈ മഴയത്ത് നമ്മളെങ്ങനെ പോകൂടി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ പോയി അവരെയും കൂട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മഴ നനഞ്ഞാന്നോ അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിച്ചതാന്നോ. ഒന്നുമല്ല കേട്ടോ, വിയർത്തതാണ്. എനിക്ക് പണ്ടേ വിയർപ്പിൻ്റെ അസുഖം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ നമ്മൾ അവരെയും കൂട്ടിക്കൊണ്ട് വന്ന് ദേ അപ്പം ഇവന്മാർ രണ്ടും വേണ്ട മുമ്പിൽ പോകുന്നു. ഉണ്ണിക്കുട്ടൻ എൻ്റെ തോളയിലായിരുന്നു, അവൻ അപ്പൂസ് അനിറ്റയുടെ കൂടെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ഇങ്ങനെ പാലായുടെ നഗരവീഥികളിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ലൈറ്റും വെട്ടമൊക്കെ കണ്ടപ്പോൾ അന്യായ തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്കായിരുന്നു കേട്ടോ. ഇത് പ്രദക്ഷിണം വന്ന് കയറി കഴിഞ്ഞിട്ടുള്ള തിരക്കാണ്. കുറേ ആൾക്കാരൊക്കെ പ്രദക്ഷിണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും പോയി. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പോയിട്ട് വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു കേട്ടോ. അതുപോലെ തിരക്കായിരുന്നു. ഈ ഒരു സാധനം ഞാൻ 2 ദിവസമായിട്ട് നോട്ടം ഇട്ടതാണ്. എന്നാൽ മേടിച്ചേക്കാമെന്ന് വിചാരിച്ച് വില ചോദിച്ചപ്പോൾ തലേ ദിവസം 50 രൂപ പറഞ്ഞത് പിറ്റേ ദിവസം 100 രൂപ പറഞ്ഞു. അതുകൊണ്ട് മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ദേ ഈ സ്റ്റേജിൽ കയറി നിന്ന് വീഡിയോ എടുക്കുന്ന ചേട്ടന്മാർ നമ്മുടെ സുരേഷ് ഗോപിയുടെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങാണ് കേട്ടോ. എന്തോ അയ്യോ അതിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. ഒറ്റക്കൊമ്പനോ അങ്ങനെ എന്തോ ആണ് പേര് പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ പടത്തിൻ്റെ ഷൂട്ടിങ്ങാണത്. അപ്പം അവർ അവിടെ നിന്ന് സിനിമ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ അവിടെ നിന്ന് അവരെ ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പം പിന്നെ കുഞ്ഞുമക്കൾക്ക് പെരുന്നാൾ പറമ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ആവശ്യമില്ല. ഞാനാണെങ്കിൽ ഒരുമാതിരി തലയിൽ കൂടെ വെള്ളം കോരി ഒഴിച്ച എഫക്റ്റിൽ നിൽക്കുക കേട്ടോ. അത്രയും എൻ്റെ ഉടുപ്പും എല്ലാം നനഞ്ഞായിരുന്നു, അത്രയും വേർത്ത് പോയി കേട്ടോ. ഞാൻ ഉണ്ണിക്കുട്ടനെ താഴെ നിർത്തിയേ ഇല്ല, അവനെ എടുത്തോണ്ടായിരുന്നു നടന്ന്. അപ്പോൾ ഇത് ഉണ്ണിക്കുട്ടനും അപ്പൂസിനും മേടിച്ചതാണ്. രണ്ടുപേർക്കും ഓരോന്ന് മേടിച്ചു. പക്ഷേ എൻ്റെ ഉണ്ണിക്കുട്ടൻ എവിടെ ചെന്നാലും പിണക്കം എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാകാറേ ഇല്ല. ദേ ഈ വീർപ്പിച്ച് നിൽക്കുന്നത് അവൻ ഐസ്ക്രീം മേടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഒരുത്തന് പനിയാണ്, അപ്പോൾ ഐസ്ക്രീം മേടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല, ഇങ്ങനെ വീർപ്പിച്ച് കുത്തി നിൽക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ സ്വഭാവമാണെന്നാണ് ഇച്ചായൻ പറയുന്നത്. എനിക്ക് ഇതേ സ്വഭാവം ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനകത്ത് കൊച്ചിനെ ഒന്നും പറയാൻ പോകാറില്ല. ഞാൻ അവൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു വാശികളൊക്കെ അങ്ങ് സാധിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ സാധിച്ചു കൊടുത്തില്ല പിന്നെ ആരാ സാധിച്ചു കൊടുക്കുന്നത്? അപ്പോൾ കൊമ്പൊക്കെ വെച്ചു വടിയൊക്കെ കൊടുത്ത് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അവൾ പറഞ്ഞു ഞാൻ നിനക്ക് 2 ഐസ്ക്രീം മേടിച്ചു തരാമെന്ന് പറഞ്ഞു, ഒരു രക്ഷയില്ല. ചേട്ടായി പറഞ്ഞു 4 എണ്ണം മേടിച്ചു കൊടുക്കാമെന്ന്, ഒരു രക്ഷയില്ല. എനിക്കിപ്പം തന്നെ കിട്ടിയേ പറ്റത്തുള്ളൂ എന്നാണ് പുള്ളി പറയുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതേണ്ട അപ്പൂസിൻ്റെ പാവത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കി, കൊച്ചിന് പനിയല്ലേ അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അവനെ പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് അവിടെ നിർത്തി കേട്ടോ. അപ്പോൾ പുള്ളിയുടെ കൊമ്പ് ഒരെണ്ണം ഇങ്ങ് ഒടിച്ചിങ്ങ് എടുത്ത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഈ കൊമ്പൊക്കെ ഒന്ന് വെച്ച് നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്നൊക്കെ, ആർക്കാണ് കൂടുതൽ മാച്ച് ആവുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എല്ലാവരും ആളാം വീതം കൊമ്പൊക്കെ എടുത്ത്. പിന്നെ നാണവും മാനവും ഇല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. കാരണം ആ പാലാ ടൗണിൽ അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഞാനും ചേട്ടായിയൊക്കെ ഇത് വെച്ചപ്പം തൊലിക്കെട്ടി ഉണ്ടെന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലായി. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് അപ്പൂസിനോട് ഐസ്ക്രീം പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കോട്ടൺ ക്യാൻഡി വന്നു. അപ്പോൾ അവൻ ഇത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മേടിച്ചു കൊടുത്തു കേട്ടോ. ഇവരെല്ലാം തിന്ന് ഞാൻ വീഡിയോ എടുത്ത് തീർന്നപ്പോഴത്തേക്കിന് ഇവരെല്ലാം തിന്ന് തീർന്ന് എനിക്ക് കിട്ടിയില്ല, പാവം ഞാൻ. അങ്ങനെ പിന്നെ ഉണ്ണിക്കുട്ടൻ ഒരു ഐസ്ക്രീമും കൂടെ ഒക്കെ മേടിച്ച് കൊടുത്ത് അവനെ സമാധാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചേട്ടന്മാർ തകൃതിയായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവർ ഉച്ചയ്ക്കും ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇത് ഫിലിം ഷൂട്ടിംഗ് ആണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നെ നമുക്കറിയാവുന്ന ഒരാളെ ആ ഒരു ടീമിൻ്റെ കൂടെ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ, ഇത് ഫിലിം ഷൂട്ടിംഗ് ആണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത്. അപ്പം ദേ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കുറേ നേരം നിന്നു. അത് കഴിഞ്ഞ് ദേ ഇവിടുന്നൊന്ന് അനങ്ങണമെങ്കിൽ ആൾത്തിരക്ക് കാരണം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം വീഡിയോ ഞാൻ ശരിക്കും രാത്രിയിലത്തെ പെരുന്നാളിൻ്റെയും കൂടെ വീഡിയോ നല്ല പ്രോപ്പറായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാനും ആദ്യമായിട്ടാണ് ഈ രാത്രി പെരുന്നാൾ കൂടാൻ ഇങ്ങനെ പോകുന്നത്. ഇതിന് മുന്നേ ഞാൻ 7-ാം തീയതിയൊക്കെ രാത്രി പോയിട്ടുണ്ടെങ്കിലും ഡിസംബർ 8-ാം തീയതി രാത്രി ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. കണ്ട് ഞാൻ വിജൃംഭിച്ചു പോയൊരു ദിവസമായിരുന്നു. അപ്പം ഇത്രയാണ് ഞങ്ങളുടെ ജൂബിലി പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. ഞങ്ങളിനി എങ്ങനെയൊക്കെയോ വീട്ടിൽ പോകണം എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.